Mallu K V F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂണയുടെ പകരക്കാരനായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ള ലിത്വാനിയൻ സൂപ്പർ താരമായ ചെർണിച്ചിനെ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ വളരെ പെട്ടെന്ന് അങ്ങ് സൈനിങ് നടത്തിയതല്ല. അതായത് ബ്ലാസ്റ്റേഴ്സ് ലൂണയ്ക്ക് പരിക്ക് പറ്റിയതിന് ശേഷം ഒരു തട്ടിക്കൂട്ട് സൈനിങ് നടത്തിയതല്ല എന്ന് ചുരുക്കം. കാരണം താരത്തെ സൈനിങ് നടത്തിയതിന് ശേഷമുള്ള എസ് ടിയുടെ ആദ്യ പ്രതികരണത്തിൽ നിന്ന് ഇതെല്ലാം വ്യക്തമാണ്. താരത്തെ ബ്ലാസ്റ്റേഴ്സ് മുൻപ് തന്നെ സ്വന്തമാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നും എന്നാൽ ഇന്നത് സംഭവിച്ചു എന്ന രീതിയിലാണ് എസ് ടി കരോളിസ് സ്കിൻകിസ് സൂപ്പർ താരത്തെ സ്വന്തമാക്കിയതിന് ശേഷമുള്ള അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. എസ് ടിയുടെ വാക്കുകൾ ഗോളിന്റെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എസ് ടി പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ എന്റെ രാജ്യത്തിന്റെ ഒട്ടുമിക്ക മത്സരങ്ങളും കാണാറുണ്ട്. അങ്ങനെയാണ് ചെർണിച്ചിന്റെ കളിശൈലി തന്നെ ആദ്യമായി ആകർഷിക്കുന്നത്. അതായത് എസ് ടിയുടെ നാട്ടുകാരനാണ് ഈ ഒരു സൂപ്പർ താരം, ലിത്വാനിയൻ സ്ട്രൈക്കറാണ്. എസ് ടിയുടെ നാടും ലിത്വാനിയയാണ്. അങ്ങനെ എസ് ടി രാജ്യാന്തര മത്സരങ്ങൾ കണ്ടുകൊണ്ടിരിക്കവെയാണ് ഈ ഒരു സൂപ്പർ താരത്തിന്റെ കളിശൈലി ആകർഷിക്കുന്നതെന്നാണ് എസ് ടി പറയുന്നത്. ഞങ്ങൾ അവനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. അപ്പോൾ സാധ്യതകൾ ഞങ്ങൾക്കെതിരായിരുന്നു എന്നും എന്നാൽ ഇന്നത് സംഭവിച്ചു. തനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ബ്ലാസ്റ്റേഴ്സിൽ താരം ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ചരിത്രം കുറിക്കുമെന്ന് ഉറപ്പുണ്ട്. നമുക്കവൻ അനുയോജ്യനാണ്. താരത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എസ് ടി കരോളിസ് സ്കിൻകിസ് ഈ ഒരു ലിത്വാനിയൻ സൂപ്പർ താരത്തെ സ്വന്തമാക്കിയതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. ഏതായാലും എസ് ടിയുടെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ലൂണയുടെ പരിക്ക് പറ്റിയതിന് ശേഷമുള്ളൊരു തട്ടിക്കൂട്ട് സൈനിങ് അല്ല എന്ന് എസ് ടിയുടെ വാക്കിൽ നിന്ന് വ്യക്തമാണ്. കാരണം മുൻപ് തന്നെ സൈനിങ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നും അന്നത് സംഭവിച്ചില്ല എന്ന് എസ് ടി വളരെ വ്യക്തമായി കൂടെ തന്നെ പറയുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.